ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് Malayalam previous question and connected facts ആണ് നോക്കുന്നത്. നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒറ്റപ്പദം തിരഞ്ഞെടുത്തെഴുതുക. ആശ നശിച്ചവൻ. ആശ നശിച്ചവൻ അനാശൻ, വിവൃതാശൻ, വിനാശൻ, ഹതാശൻ. ആശ നശിച്ചവനെ പറയുന്നത് ഹതാശൻ എന്നാണ്. ഹതാശൻ. ഇനി മറ്റാർക്കും ജയിക്കാൻ കഴിയാത്തവനാണ് അജയ്യൻ. മറ്റാർക്കും ജയിക്കാൻ കഴിയാത്തവൻ അജയ്യൻ. തിഥി നോക്കാതെ വരുന്നയാള് അതിഥി. അതിഥി. തിഥി നോക്കാതെ വരുന്നയാള് അതിഥി. ഈ അതിഥി എഴുതാൻ പഠിച്ചോണേ. അതിഥി, താ കഴിഞ്ഞിട്ടാണ് ധാ വരുന്നത്. അതിഥി. വാസ്തവത്തിൽ കവിഞ്ഞുള്ള പ്രസ്താവമാണ് അതിശയോക്തി. വാസ്തവത്തിൽ കവിഞ്ഞുള്ള പ്രസ്താവം അതിശയോക്തി. വളരെ ആവശ്യമുള്ളത് അത്യന്താപേക്ഷിതം. വളരെ ആവശ്യമുള്ളത് അത്യന്താപേക്ഷിതം. വളരെ ഉയർന്ന സ്ഥിതി എന്താണ്? അത്യാരൂഢം. അത്യാരൂഢം. വളരെ ഉയർന്ന സ്ഥിതിയാണ് അത്യാരൂഢം. ഉള്ളതിൽ കവിഞ്ഞുള്ള പറച്ചിൽ അത്യുക്തി. അത്യുക്തി. വാസ്തവത്തിൽ കവിഞ്ഞുള്ള പ്രസ്താവവും ഉള്ളതിൽ കവിഞ്ഞുള്ള പറച്ചിലും രണ്ടും കറക്റ്റാണ്. അത്യുക്തി, അതിശയോക്തി. ദ്വിതീയമല്ലാത്തത് അദ്വിതീയം. ദ്വിതീയമല്ലാത്തത് അദ്വിതീയം. ഒന്നുകൂടെ പറഞ്ഞു നോക്കിയാലോ. മറ്റാർക്കും ജയിക്കാൻ കഴിയാത്തവൻ അജയ്യൻ. തിഥി നോക്കാതെ വരുന്നയാൾ അതിഥി. വാസ്തവത്തിൽ കവിഞ്ഞുള്ള പ്രസ്താവം അതിശയോക്തി. വളരെ ആവശ്യമുള്ളത് അത്യന്താപേക്ഷിതം. വളരെ ഉയർന്ന സ്ഥിതി അത്യാരൂഢം. ഉള്ളതിൽ കവിഞ്ഞുള്ള പറച്ചിൽ അത്യുക്തി. ദ്വിതീയമല്ലാത്തത് അദ്വിതീയം. ഇനി വിപരീത പദം തിരഞ്ഞെടുത്തെഴുതുക. സൂക്ഷ്മം വിപരീതം എന്താണ്? സ്ഥൂലം, വിശാലം, സസൂക്ഷ്മം, അസൂക്ഷ്മം. ആൻസർ വരുന്നത് സ്ഥൂലം. സൂക്ഷ്മം, സ്ഥൂലം. ഇനി അപമാനം. അപമാനം, അഭിമാനം. അപരാർത്ഥം, പൂർവാർത്ഥം. അപരാനം, പൂർവാനം. അപരാനം, പൂർവാനം. അപേക്ഷ, ഉപേക്ഷ. അബദ്ധം, സുബദ്ധം. അമരം, അണിയം. അനാഥം, സനാഥം. ഒന്നുകൂടെ പറഞ്ഞു നോക്കിയാലോ. അപമാനം, അഭിമാനം. അപരാർത്ഥം, പൂർവാർത്ഥം. അപരാനം, പൂർവാനം. അപേക്ഷ, ഉപേക്ഷ. അബദ്ധം, സുബദ്ധം. അമരം, അണിയം. അനാഥം, സനാഥം. ഓക്കെ, അപ്പോൾ സൂക്ഷ്മം വിപരീതം സ്ഥൂലമാണ്. സൂക്ഷ്മം, സ്ഥൂലം.
അടുത്തത് ശരിയായത് തിരഞ്ഞെടുക്കുക. ലതാഗൃഹം, ലതാഗ്രഹം, ലതഗൃഹം, ലതഗേഹം. ഇതിൽ ശരിയായിട്ടുള്ളത് എ ആണ്, ലതാഗ്രഹമാണ്. ലതാഗ്രഹം, ലതാഗ്രഹം. ഓക്കെ, ലതാഗ്രഹമാണ്, ലതാഗ്രഹം. ഇനി നിഘണ്ടു എങ്ങനെ എഴുതാം? നിഘണ്ടു, നിഘണ്ടു ഈ ഖായാണ് കേട്ടോ. നിഘണ്ടു ഘടികാരത്തിന്റെ ഖായാണ്. ഇനി അസ്ഥികൂടം, അസ്ഥികൂടം സ്ഥാ നോക്കുക, ഇങ്ങനെയാണ് അസ്ഥികൂടം. പാദസരം, ഒരു വലിയ ആഡംബരമൊന്നും ഇല്ലാത്ത പാദസരമാണ്, പാദസരമാണ്, പാദസരം. നീരാജനം, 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 നീരാഞ്ജനം എന്നൊക്കെ പറയും, അത് തെറ്റാണ്. നീരാജനം സിമ്പിളാണ്, നീരാജനം. ഇനി സജ്ജനം, സജ്ജനം. ചിലരിങ്ങനെ ഓപ്ഷനിൽ തരുന്നതൊക്കെ ഇങ്ങനെ ആയിരിക്കും, സജ്ജനം എന്നൊക്കെ ആയിരിക്കും, അത് തെറ്റാണ്. സജ്ജനമാണ് ആൻസർ. സജ്ജനം, സജ്ജനം, സജ്ജനം. ഇനി ഐച്ഛികം, ഈ ഛായാണ് നോക്കേണ്ടത്. ഐച്ഛികത്തിന് ഐച്ഛികം, ഐച്ഛികം, അനാച്ഛാദനം, ഉച്ഛിഷ്ടം, അതിനൊക്കെ വരുന്നത് ഈ ഛായാണ്. ഐച്ഛികം, അനാച്ഛാദനം, ഉച്ഛിഷ്ടം, ഈ ഛായാണ് വരുന്നത്. ഇനി ഹാർദം, ഹാർദമായി സ്വാഗതം ചെയ്തു പറയും. ഹാർദമായി സ്വാഗതം ചെയ്തു, ഹാർദമാണ്, ഹാർദം. ഇനി വിമ്മിട്ടം, വിമ്മിട്ടം, ജഗത്രയം, ഇത്തായാണെന്ന് ഓർക്കുക, ജഗത്രയം. വിഡ്ഢിത്തം, വിഡ്ഢിത്തത്തിന് എങ്ങനെ വരും? വിഡ്ഢിത്തം ഡാ, ഒരു ഡാ ഉണ്ട്, അതിന്റെ അടിയിൽ ഇങ്ങനെ ഒരു നല്ല ബുദ്ധിയുള്ള ഒരാൾ വിഡ്ഢിയായതാണെന്ന് ഓർക്കുക. അപ്പോൾ ബുദ്ധിയുള്ള ഒരാളുടെ ഡ, ഈ ഡ, അത് കഴിഞ്ഞിട്ട് വിഡ്ഢിയായപ്പോൾ എന്തായി? ഒന്ന് അകത്തേക്ക് കയറിപ്പോയി അല്ലേ, വിഡ്ഢി. ഓക്കെ, വിഡ്ഢിത്തം. നിർധരി, നിർധരി, നിർധരിയുടെ ധ വരുന്നത്, നിർധരി വരുന്നത് കാണിച്ചു തരാം. ഇങ്ങനെയാണ്, അത് ടൈപ്പ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. ഇങ്ങനെയാണ് ധ വരുന്നത്, നിർധരി, നിർധരി, നിർധരി. ഓക്കെ, അപ്പോൾ നിഘണ്ടു, അസ്ഥികൂടം, പാദസരം, നീരാജനം, സജ്ജനം, ഐച്ഛികം, അനാച്ഛാദനം, ഹാർദം, ഹാർദം, വിമ്മിട്ടം, ജഗത്രയം, വിഡ്ഢിത്തം, നിർധരി, നിർധരി. ഓക്കെ, ഇനി പകരം പദം തിരഞ്ഞെടുക്കുക. ക്ഷണനം, ക്ഷണനത്തിന് പറ്റിയ പദം ഏതാണ്? അതേ മീനിങ് വരുന്ന പദം ഏതാണെന്ന് നോക്കുക. ക്ഷണിക്കൽ, വധം, നിമിഷം, വേഗം. ക്ഷണനം വധമാണ്, ക്ഷണനം വധമാണ്. ഈ ക്ഷണിക്കൽ എന്തിന് എന്താ പറയുക? അത് ക്ഷണമാണ്, ക്ഷണം, ക്ഷണം, അത്രയേ ഉള്ളൂ. നമ്മൾ വരണം എന്ന് പറയില്ലേ, വരണം എന്ന് പറയുമ്പം ലാസ്റ്റ് ണം അല്ലേ, അതേപോലെ ക്ഷണം, ക്ഷണിക്കുന്നത് വരാനാണല്ലോ. അപ്പോൾ വരണം, ക്ഷണം, ക്ഷണം, നം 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 എന്നില്ല, നം വന്നാൽ എന്താണ്? വധമാണ്. വധത്തിന്റെ ധാ തിരിച്ചിട്ടാലാണ് നാ കിട്ടുന്നത് എന്ന് ഓർക്കുക. ക്ഷണനം, വധം. ഓക്കെ. ഇനി ഘാതകൻ, ദാ വന്നാൽ എന്താണ്? ഘാതകൻ, ദാ, ദന്തത്തിന്റെ ദാ വന്നാൽ ഭക്ഷിക്കുന്നവൻ. ഘാതകൻ, ദന്തത്തിന്റെ ദാ വന്നാൽ ഭക്ഷിക്കുന്നവൻ. ഇനി താ വന്നാലോ? ഘാതകൻ വന്നാൽ, താ വന്നാൽ കുഴിക്കുന്നവൻ. കുഴിക്കുന്നവൻ, തറയിലല്ലേ കുഴിക്കുക, അങ്ങനെ തറയിലാണ് കുഴിക്കുക. അപ്പം താ വന്നാൽ, തറയുടെ താ വന്നാൽ കുഴിക്കുന്നവൻ. ദന്തത്തിന്റെ ദാ വന്നാൽ ഭക്ഷിക്കുന്നവൻ. ഇനി ഘാതകൻ, ഈ ഘാതകനാണെങ്കിലോ ഇങ്ങനെ ഒരാളെ ചുറ്റി എന്താണ് കഴുത്തിനൊക്കെ ചുറ്റി കൊല്ലുകയാണെന്ന് ആലോചിക്കുക. ഈ ഖ ഇങ്ങനെ ചുറ്റി എഴുതുന്നതല്ലേ, അപ്പോൾ കൊല്ലുന്നവൻ, കൊല്ലുന്നവൻ. ഓക്കെയാണ്. ഘാതകൻ ഭക്ഷിക്കുന്നവൻ, ഘാതകൻ കൊല്ലുന്നവൻ, ഘാതകൻ കുഴിക്കുന്നവൻ. ഇനി പ്രേഷകൻ, പ്രേഷകൻ അയക്കുന്നയാളാണ്. പ്രേഷകൻ അയക്കുന്നയാളാണ് പ്രേഷകൻ. സിമ്പിൾ ഷായാണ് പ്രേഷകൻ. ഇനി പ്രേക്ഷകൻ, അക്ഷി വേണം അല്ലേ, മിഴി വേണം കാണാൻ വേണ്ടിയിട്ട്, നയനം വേണമെന്നൊക്കെ പറയില്ലേ, അതാണ് അക്ഷി, ഇക്ഷ. ഓക്കെ, ഇക്ഷ, ഇക്ഷ വന്നാൽ കാണുന്നയാൾ, പ്രേക്ഷകൻ കാണുന്നയാളാണ്, പ്രേക്ഷകൻ കാണുന്നയാളാണ്. ഇനി പ്രേക്ഷിതൻ, പ്രേക്ഷിതൻ കാണപ്പെട്ടവൻ, പ്രേക്ഷിതൻ കാണപ്പെട്ടവൻ. പ്രേഷിതനാണെങ്കിലോ ഇതിൻ്റെ ബാക്കി, പ്രേഷിതനാണെങ്കിൽ അയക്കപ്പെട്ടവനാണ്. പ്രേഷണം പറഞ്ഞയക്കൽ. ഓക്കെ. ഇനി പ്രേക്ഷണം, ഇക്ഷ വന്നാൽ എന്താണ്? കാഴ്ച, കണ്ണുമായിട്ട് ബന്ധപ്പെട്ടതാണ് പ്രേക്ഷണം. ഇക്ഷ വന്നാൽ കണ്ണുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് ആലോചിക്കാം. ഓക്കെ. പ്രേക്ഷകൻ കാണുന്നയാൾ, പ്രേക്ഷകൻ കാണുന്നയാൾ, പ്രേക്ഷിതൻ കാണപ്പെട്ടവൻ, പ്രേക്ഷണം കാഴ്ച. ഇനി പദം പിരിച്ചെഴുതുക. വാഗ്വിലാസം, വാഗ്വിലാസം ഈ പദമാണ് പിരിച്ചെഴുതേണ്ടത്. വാഗ്വിലാസം, വാക് പ്ലസ് വിലാസം, വാക് പ്ലസ് വിത്ത് പ്ലസ് ആസം, വാക് പ്ലസ് വിലാസം, വാഗ്വി പ്ലസ് വിലാസം. ആൻസർ സി ആണ്. വാക് പ്ലസ് വിലാസമാണ് വാഗ്വിലാസം. അതുപോലെ വാഗർത്ഥമുണ്ട്, വാക്ക് പ്ലസ് അർത്ഥമാണ് വാഗർത്ഥം, വാക്ക് പ്ലസ് അർത്ഥമാണ് വാഗർത്ഥം. ഇനി ഉത് പ്ലസ് നമ്രമാണ് ഉന്നമ്രം, ഉത് പ്ലസ് നമ്രം ഉന്നമ്രം. തൺ പ്ലസ് താർ തണ്ടാർ, തൺ പ്ലസ് താർ തണ്ടാർ. കൽ പ്ലസ് മതം കന്മദം, കൽ പ്ലസ് മതം കന്മദം. ഹൃദയ പ്ലസ് ഉന്നതി ഹൃദയോന്നതി, ഹൃദയ പ്ലസ് ഉന്നതി ഹൃദയോന്നതി. ഉത് പ്ലസ് നമ്രം ഉന്നമ്രം. വാക്ക് പ്ലസ് അർത്ഥം വാഗർത്ഥം, വാഗർത്ഥം. തൺ പ്ലസ് താർ തണ്ടാർ. കൽ പ്ലസ് മതം കന്മദം. ഹൃദയ പ്ലസ് ഉന്നതി ഹൃദയോന്നതി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക, ചേർത്തെഴുതുക. ശരത് പ്ലസ് ചന്ദ്രൻ ഏതാ വരുന്നത്? ഡി ആണ്. ശരത്ചന്ദ്രൻ. ഇച്ഛ ആണ് വരുന്നത്. ശരത്ചന്ദ്രൻ, ശരത് പ്ലസ് ചന്ദ്രൻ, ശരത്ചന്ദ്രൻ. ഇനി ആപച്ചങ്ക, വിദ്യുച്ഛക്തി, ജീവച്ഛവം, ഉച്ഛിഷ്ടം. ആപച്ചങ്ക, വിദ്യുച്ഛക്തി, ജീവച്ഛവം, ഉച്ഛിഷ്ടം. അതിനൊക്കെ വരുന്നത് ഇച്ഛയാണെന്ന് ഓർക്കുക, ഇച്ഛ. അപ്പം ആപച്ചങ്ക വരാൻ വേണ്ടിയിട്ട് ത് പ്ലസ് ഷ, ത് പ്ലസ് ഷായാണ് ചായായിട്ട് മാറുന്നത്. എല്ലാത്തിലും അതേപോലെയാണ്. വിദ്യുത് പ്ലസ് ശക്തി, വിദ്യുത് ശക്തി. ജീവത് പ്ലസ് ശവം, ജീവച്ഛവം. ഉത് പ്ലസ് ശിഷ്ടം, ഉച്ഛിഷ്ടം. ഓക്കെയാണ്. ഇനി അടുത്തത് ഏറ്റവും ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. ഇത്തവണത്തെ SSLC പരീക്ഷാ ഫലത്തിൽ വളരെയേറെ വർധനവ് കാണുന്നു. 100-ൽ 99ഉം വിജയിച്ചു. വിദ്യാർത്ഥികളിൽ 100-ൽ 99ഉം വിജയിച്ചു. ഇത്തവണത്തെ SSLC പരീക്ഷാ ഫലത്തിൽ വളരെ വർധനവ് കാണുന്നു. വിദ്യാർത്ഥികളിൽ 99% വിജയിച്ചു. ഇത്തവണത്തെ SSLC പരീക്ഷാ ഫലത്തിൽ വളരെ വർധനവ് കാണുന്നു. 100-ൽ 99% പേരും വിജയിച്ചു. ഇത്തവണത്തെ SSLC പരീക്ഷാ ഫലത്തിൽ ഏറെ വർധനവ് കാണുന്നു. 100-ൽ 99%വും വിജയിച്ചു. ഇതിൽ ശരിയായ വാക്യമാണ് ചോദിച്ചിരിക്കുന്നത്. ബി ആണ് ശരി. അതായത് ശതമാനം നമ്മൾ പറയുന്നത് 100-ലാണ് അല്ലേ? അത് പിന്നെയും എടുത്തു പറയേണ്ട കാര്യമില്ല. 100-ൽ 99ഉം വിജയിച്ചു എന്ന് പറയേണ്ട കാര്യമില്ല. 99% വിജയിച്ചു, വിദ്യാർത്ഥികളിൽ 99% വിജയിച്ചു എന്ന് പറഞ്ഞാൽ മതി. ബി ആണ് കറക്റ്റ് ആൻസർ. മഞ്ഞിന്റെ പര്യായ പദങ്ങളിൽ പെടാത്തത് ഏതാണ്? നീഹാരം, പ്രാലേയം, ജലധരം, തുഷാരം. ഏതാണ് മഞ്ഞിന്റെ പര്യായ പദങ്ങളിൽ പെടാത്തത്? ജലധരമാണ്. ജലധരം മേഘമാണ്, മേഘം. ജലധരം മേഘം. അനുജൻ, കനിഷ്ഠൻ, അവരജൻ, അനുജാതൻ. നമ്മുടെ കുഞ്ഞനിയനാണല്ലേ, അനുജാതനാണ്, അവരജനാണ്. പിന്നെ കുറച്ച് കുനിഷ്ടുള്ളത് കൊണ്ട് അവൻ കനിഷ്ഠനാണ്. അനുജൻ, കനിഷ്ഠൻ, അവരജൻ, അനുജാതൻ. അമൃത്, പീയുഷം, സുധാ, നിർജരം. പീയുഷം, സുധാ, നിർജരം. അമൃത്, പീയുഷം, സുധാ, നിർജരം. അടയാളം, ചിഹ്നം, അംഗം, അഭിജ്ഞാനം. അടയാളം, ചിഹ്നം, അംഗം, അഭിജ്ഞാനം. ഓക്കെ, അടയാളം, ചിഹ്നം, അംഗം, അഭിജ്ഞാനം. ഇനി അരയന്നം. അരയന്നം എന്താണ്? അന്നം, അന്നം, മരാളം, ഹംസം. അരയന്നം, അന്നം, മരാളം, ഹംസം. അന്നമരാള ഹംസം, അന്നമരാള ഹംസം. അങ്ങനെ രണ്ടു വട്ടം പറഞ്ഞാലും പഠിച്ചു. അന്നം, മരാളം, ഹംസം. ഇനി അങ്കണാണെങ്കിലോ, അങ്കണം മുറ്റമാണ്, അങ്കണം മുറ്റമാണ്. അജിരം ചത്വരം. മുറ്റം എന്താ? ചതുരത്തിലല്ലേ? മുറ്റം ചതുരത്തിലാണ്, അതുകൊണ്ട് ചത്വരം. ഇനി അജിരം, അജി, അജി എന്ന് പേരുള്ള അമ്മയാണ് മുറ്റമടിക്കുന്നത് എന്ന് ആലോചിക്കുക. അജി അമ്മ രാവിലെ മുറ്റമടിച്ചു. ഇനി അങ്കണം, അങ്കണം ഓർക്കാൻ വേണ്ടിയിട്ട് വൈലോപ്പിള്ളിയുടെ മാമ്പഴം കവിതയില്ലേ, അങ്കണത്തൈമാവിൻ്റെ ആദ്യത്തെ പഴം വീഴ്കെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചൂടു കണ്ണീർ. അതിൽ എന്താ പറയുന്നത്? അങ്കണത്തൈമാവ്, മുറ്റത്തെ തൈമാവ് എന്നാണ് പറയുന്നത്. അങ്കണം മുറ്റം, അജിരം മുറ്റം, ചത്വരം മുറ്റം. ഇനി അമ്പോ, അമ്പ് ശരം സായകം ബാണം. അമ്പ് ശരം സായകം ബാണം. ശരം ശരം, അമ്പ് ശരം, പിന്നെ സായകം ബാണം. അഗ്നിയാണെങ്കിൽ അനലൻ വഹ്നി പാവകൻ. അനലൻ അഗ്നി പാവകൻ. പാവ അഗ്നിയാണല്ലേ, പാവമൊന്നുമല്ല, പക്ഷെ പഠിക്കുമ്പം പാവാണ്. പിന്നെ വഹിനി അനലൻ, അനലൻ അഗ്നിയാണ്. കനല് എന്നോർത്താൽ മതി. കനല് കനല് അനലൻ അഗ്നി. ഇനി അനിലനാണെങ്കിലോ അനിലൻ, അനിലൻ കാറ്റാണ്. അനിലൻ കാറ്റാണ്. അനിലൻ കാറ്റാണ്. ഇനി അനിശ്ചിതത്വത്തിൽ തുടരുക എന്ന പ്രയോഗത്തിന് തത്തുല്യമായി പ്രയോഗിക്കുന്നത് difference of opinion, default of agreement in, dance to one's tune, hang in the balance. Answer വരുന്നത് ഡി ആണ്, ഹാങ് ഇൻ the balance ആണ്. അനിശ്ചിതത്വത്തിൽ തുടരുക, hang in the balance. Hit the headlines എന്ന പ്രയോഗത്തിന് ഏറ്റവും യോജിച്ച മലയാള വിവർത്തനം കണ്ടെത്തുക. പെട്ടെന്ന് വാർത്താ പ്രാധാന്യം നേടുക, ശീർഷകം ആകർഷകമാക്കുക, തലയ്ക്കടിയേൽക്കുക, വരികൾക്കിടയിലൂടെ വായിക്കുക. പെട്ടെന്ന് വാർത്താ പ്രാധാന്യം നേടുക, ഹിറ്റ് the headlines. പിന്നെ ശൈലികൾ ചോദിക്കുമ്പോൾ still waters run deep, still waters run deep എന്ന് വെച്ചാൽ എന്താണ്? മിണ്ടാ പൂച്ച കലമുടയ്ക്കും. സ്റ്റിൽ വാട്ടേഴ്സ് റൺ ഡീപ്പ്, മിണ്ടാ പൂച്ച കലമുടയ്ക്കും. പോയറ്റിക് ട്രിനിറ്റി, പോയറ്റിക് ട്രിനിറ്റി വെച്ചാൽ കവിത്രയമാണ്. പോയറ്റിക് ട്രിനിറ്റി കവിത്രയം. അപ്പോൾ ഇന്ന് നമ്മൾ 10 ക്വസ്റ്റ്യനും, 10 ക്വസ്റ്റ്യൻ അല്ല, ഒരുപാട് ക്വസ്റ്റ്യൻസ് കണക്റ്റായിട്ട് നമ്മൾ നോക്കി. അപ്പോൾ thank you.